അടോട്ട് മൂത്തേടത്ത് കുതിര പഴയ സ്ഥാനം ശ്രീ പാടാർക്കുളങ്ങര ഭഗവതി ദേവസ്ഥാനം ജനറൽ ബോഡി യോഗം നടന്നു.
ഉത്തര മലബാർ തീയ സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു.
അടോട്ട് മൂത്തേടത്ത് കുതിര് പഴയ സ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനം ജനറൽ ബോഡി യോഗവും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. ഉത്തര മലബാർ തീയ സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ ജാതി വ്യവസ്ഥകൾ ഒരുപാട് മാറിയിട്ടുണ്ടെങ്കിലും ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഈ വലിയൊരു അയിത്തം ഇപ്പോഴും മാറിയിട്ടില്ല എന്നാണ്. നേരെ മറിച്ച് പഴയകാലത്ത് ഒരു എഴുന്നള്ളത്ത് വന്നാൽ അല്ലെങ്കിൽ തെയ്യക്കോലം കെട്ടിയാടുമ്പോൾ നമ്മുടെ കയ്യിൽ നേരിട്ട് പ്രസാദം തരും. അത് രണ്ടും രണ്ട് വ്യത്യാസമാണ്. മഹാക്ഷേത്രത്തിൽ പോരുമ്പോൾ നമുക്ക് ചന്ദനം എറിഞ്ഞു തരികയും നമ്മുടെ ദേവസ്ഥാനത്ത് കെട്ടിയാടുന്ന നമ്മൾ തമ്പുരാട്ടിയമ്മ എന്ന് സങ്കല്പിക്കുന്ന ദൈവക്കോലങ്ങൾ നമുക്കറിയാലിന്റെ ഇലയിൽ ചുരുട്ടിപ്പൊടിച്ച് നമ്മുടെ കൈവശം നേരിട്ട് സമി വെച്ച് തരുന്നത് വ്യത്യാസമാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ മുമ്പിൽ തിരുമുമ്പിൽ വന്ന് ആരൊക്കെ പ്രാർത്ഥിക്കുന്നു അവർക്കൊക്കെ അയിത്തം കൂടാതെ നോക്കുക. അവരുടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ നമ്മുടെ ദൈവക്കോലങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആചാരസ്ഥാനികമായി ഉണ്ടാകുന്ന നിയോഗപ്പെടുന്ന സ- സമയങ്ങളിൽ ആ പ്രസാദങ്ങളൊക്കെ നേരിട്ട് സിദ്ധിക്കാവുന്നതാണ് അല്ലെങ്കിൽ ലഭിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതൊക്കെ പവിത്രമായത് എന്ന് ഞാൻ പറയാൻ സാധിക്കുന്നത്. ആ ഒരു വ്യവസ്ഥയിൽ നിന്ന് പഴയ കാലത്ത് നമ്മുടെ നേതാക്കന്മാർ ഉണ്ടാക്കിയ ഒരു വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുവാനും ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനും ഷർട്ടിട്ട് പ്രവേശിക്കുവാനും നേരിട്ട് ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്ന് നിങ്ങൾക്കൊരു തടസ്സവുമില്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്.
ഡോക്ടർ സി കെ നാരായണ പണിക്കർ മുഖ്യാതിഥിയായി. ദേവസ്ഥാനം പ്രസിഡന്റ് പി കൊട്ടൻകുഞ്ഞി അടോട്ട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് S S L C plus two തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരങ്ങൾ നൽകി അനുമോദിക്കുകയും ചെയ്തു. ഡോക്ടർ സി കെ നാരായണ പണിക്കർ, എം ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ദേവസ്ഥാനം സെക്രട്ടറി ബാലൻ മൊട്ടക്കാൽ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.